ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാനൊരു ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ സാധാരണ എപ്പോഴും കാണുന്നില്ലേ, ആ ഐറ്റം കൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടിയുണ്ടല്ലോ, ആ പൊടി വെച്ചാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഇത് വളരെ ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇത്രയും രുചിയുണ്ടെന്ന് നമുക്ക് ഉണ്ടാക്കി നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനെന്തൊക്കെയാണ് ആവശ്യം നോക്കാം. ഒരു കപ്പ് ഗോതമ്പ് പൊടി, അര കപ്പ് പഞ്ചസാര പൊടി, കുറച്ച് നട്ട്സ്, കാൽ കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട്, ഏലപ്പൊടി, നെയ്യ്. അപ്പോൾ ഇതൊക്കെ എത്രയാണ് ആവശ്യം. ഇനി ഒരു പാൻ ഞാനിപ്പോൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഗോതമ്പ് പൊടി ഒന്ന് ഇട്ട് കൊടുക്കണേ. അപ്പം നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യണം. ഇപ്പോൾ ഞാൻ നെയ്യൊന്നും ചേർത്തിട്ടില്ല. നന്നായിട്ടൊന്ന് മൂക്ക് ഒരു ചുവന്ന ഒരു കളറായി വരുന്നവരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഇപ്പോൾ ചേർക്കുന്നുണ്ട്. അപ്പം ഇതും ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ഒരു കളർ മാറി വരുന്ന ഒരു ബ്രൗൺ കളറിലോട്ടാകുന്നത് കേട്ടോ. ഇതിപ്പോൾ കളറായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതിൽ വീണ്ടും ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു കണക്ക് എന്ന് പറയുന്നത് നമുക്ക് ഈ മാവ് ഒന്ന് നനഞ്ഞ് കിട്ടണം, അതാണ് ഇതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ ഓരോ ടേബിൾ സ്പൂണായിട്ട് ചേർത്താൽ മതി. അപ്പോൾ ഇത് ശരിയാകാത്തതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു ടേബിൾ സ്പൂണോട് ചേർത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് കുതിർന്ന പോലെ വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ വീണ്ടും ഒരു ടേബിൾ സ്പൂൺ കൂടി ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാണ് കറക്റ്റ് കേട്ടോ. ഇപ്പോൾ എനിക്ക് ഏകദേശം നാല് ടേബിൾ സ്പൂൺ എടുത്തപ്പോഴാണ് ഈ ഒരു ടെക്സ്ചറിലോട്ട് വന്നത്. അപ്പോൾ നോക്കിയിട്ട് വേണം തന്നെ ചെയ്യണം കേട്ടോ. ചുമ്മാ ആദ്യമേ എടുത്ത് നെയ്യൊന്നും കോരി ഒഴിക്കരുതേ. അപ്പോൾ ഇനി നമുക്ക് തേങ്ങ ചേർക്കണം. ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നോട്ടെ. ഇപ്പോൾ തേങ്ങ കൂടി ചേർത്തതിന് ശേഷം ഇനി ഏകദേശം ഒന്നായിട്ടുണ്ട്. ഇനി നമുക്ക് നട്ട്സ് ചേർക്കാം. പിന്നെ ഏലപ്പൊടി കൂടെ ചേർക്കാം. അപ്പോൾ അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണേ. നമ്മൾ ഉദ്ദേശിച്ച ടെക്സ്ചർ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ സ്പൂൺ കൊണ്ട് ഒന്ന് അമർത്തി നോക്കുമ്പോൾ നമുക്ക് മാവൊക്കെ ഒന്ന് അമർന്ന് വരികയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ടെക്സ്ചർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ തീ ഓഫ് ചെയ്ത് തണുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് തണുത്ത ശേഷം നമുക്ക് നമ്മുടെ കൈ പഞ്ചസാര പൊടി കൂടെ ചേർത്ത് ഒന്ന് തൊടാൻ പറ്റുന്ന കണക്കിനാവുമ്പോഴത്തേക്ക് ഒന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റും. ഉരുട്ടണേ. ചെറിയൊരു ചൂട് വേണമെങ്കിൽ നമുക്കത് ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഉരുട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് കയ്യിൽ നമ്മുടെ ഉരുട്ടി ഉരുട്ടി വരുമ്പോൾ നല്ലൊരു ടൈറ്റായി വരും മാവ്. അപ്പോൾ അത് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഉരുണ്ട പിടിക്കേണ്ടത് കേട്ടോ. അപ്പം ഇതിപ്പം വീട്ടിലൊരു സ്പെഷ്യൽ ഒക്കേഷനൊക്കെ വരികയാണെങ്കിൽ നമുക്കിത് ധൈര്യമായിട്ട് സെർവ് ഉണ്ടാക്കി സെർവ് ചെയ്യാം. ആരും കണ്ടുപിടിക്കില്ല. ഇതൊരു വെളിയിൽ നിന്ന് എവിടെ നിന്ന് വാങ്ങിച്ച നല്ലൊരു സ്വീറ്റാണ് വിചാരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. Okay, thank you friends, and also thank you for watching.